പരമാത്മാവാണ് ഈശ്വരൻ, നമ്മളെല്ലാവരും അതിന്റെ പ്രതിബിംബങ്ങളാണ്. ഇവിടെ ശരിക്കും ആ ഒരു പൂർണ്ണബ്രഹ്മം, ആ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് രാമൻ. അപ്പൊ ശാസ്ത്രം പഠിച്ചുകൊണ്ട് മാത്രമായില്ല, ഭക്തി ഉണ്ടാകണം. ഭക്തി കൊണ്ട് മനസ്സ് നിർമ്മലമാകണം. ബാലകാണ്ഡത്തിലെ ആദ്യത്തെ തത്വോപദേശം എന്ന് പറയുന്നത് രാമതത്വമാണ്. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദ ഭക്തപ്രവര കേട്ടാലും നീ. ആ വിജ്ഞാനവും ജ്ഞാനവും വൈരാഗ്യവും തുടങ്ങിയിട്ടുള്ള തത്വങ്ങളെല്ലാം എനിക്ക് വളരെ വിസ്തരിച്ച് ഉപദേശിച്ചു തരണം. അത് ഗ്രഹിക്കാൻ ഞാൻ യോഗ്യയാണെങ്കിൽ. പാർവതിയുടെ ആ അപേക്ഷ കേട്ട സമയത്ത് വളരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് മഹാദേവൻ, ആ മഹേശ്വരൻ ആ രാമകഥ പറയാൻ തുടങ്ങുന്നത്.
കഥ പറയാൻ തയ്യാറാവും.
ഒറ്റ സർഗത്തിൽ 100 ശ്ലോകങ്ങൾ വാൽമീകി രാമായണം മുഴുവൻ. അതുകൊണ്ട് സംക്ഷേപ രാമായണം എന്നാണ് ആദ്യത്തെ സർഗത്തിന്റെ പേര്. 100 കോടി ശ്ലോകങ്ങളിലുള്ള ഒരു രാമായണം ബ്രഹ്മാവ് രചിച്ചു എന്ന് പറയുന്നത്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ.
സാർ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ഈ കഥ ഭക്തിനിർഭരമായ ഈ കഥാചരിതം പറയുന്നത് ബാലകാണ്ഡം മുതലാണല്ലോ. അപ്പോൾ ഈ ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദമാണ് ആദ്യം, ഇപ്പം അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ.
അതെ അതെ അതെ.
അപ്പോൾ ഉമയും മഹേശ്വരനും തമ്മിലുള്ള ഈ ഒരു ആ സംഭാഷണത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ?
അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ തുടക്കത്തില് കുറെ വന്ദന ശ്ലോകങ്ങളാണ്. അപ്പൊ ആ വന്ദന ശ്ലോകങ്ങൾ കഴിഞ്ഞാൽ പിന്നെ രാമായണത്തിന്റെ മാഹാത്മ്യം പറയുന്നു. രാമായണത്തിന്റെ മാഹാത്മ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് 1 കോടി അങ്ങനെയാണ്, ഒരു എക്സാഗ്രേഷനായിട്ടൊരു അതിശയോക്തിപരമായിട്ട് പറയുന്നതായിരിക്കാം. എന്നാലും 100 കോടി ശ്ലോകങ്ങളിലുള്ള ഒരു രാമായണം ബ്രഹ്മാവ് രചിച്ചു എന്ന് പറയുന്നത്.
100 കോടി ശ്ലോകങ്ങളോ?
ശ്ലോകങ്ങളല്ല, അതല്ലേ? എന്നിട്ട് അതിനുശേഷം അതിപ്പോ ഭൂമിയിലില്ല. പിന്നെ അതിനുശേഷമാണ് മഹർഷി ശ്രേഷ്ഠനായിട്ടുള്ള വാൽമീകി പിന്നെ നിരന്തരം രാമനാമം ജപിച്ച് കാട്ടാളൻ മഹർഷി ശ്രേഷ്ഠനായിട്ട് പറഞ്ഞ നമ്മൾ ആമുഖത്തിൽ പറഞ്ഞ അതേ ആ ഒരു കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്.
അതെ,
അതിനുശേഷമാണ് പിന്നീട് ഉമാമഹേശ്വര സംവാദം ആരംഭിക്കുന്നത്. ഉമാമഹേശ്വര സംവാദത്തിൽ ആദ്യം തന്നെ പാർവതി മഹാദേവനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ആ കഥയൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം, ആ രാമകഥയൊന്ന് എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണം.
രാമകഥ വിസ്തരിച്ചു.
സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ധേ അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്ക് ഉപദേശം ചെയ്തിടുമെന്നു കേൾക്കൂ.
അതുകൊണ്ട് ആകയാൽ ഞാനുണ്ടെന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശചേതസാ ചോദിക്കുന്നു. ഞാൻ അത്യന്തം ആകാംക്ഷയോടുകൂടിയിട്ട് അങ്ങയോട് ചോദിക്കുകയാണ്, എനിക്ക് ആ ശ്രീരാമദേവന്റെ തത്വം ഉപദേശിച്ചു തരണം എന്നാണ് ആഗ്രഹം. വിജ്ഞാനവും ജ്ഞാനവും വൈരാഗ്യവും, ആ വിജ്ഞാനവും ജ്ഞാനവും വൈരാഗ്യവും തുടങ്ങിയിട്ടുള്ള തത്വങ്ങളെല്ലാം എനിക്ക് വളരെ വിസ്തരിച്ച് ഉപദേശിച്ചു തരണം. അത് ഗ്രഹിക്കാൻ ഞാൻ യോഗ്യയാണെങ്കിൽ, അങ്ങനെ പറയുന്നത് എങ്ങനെയാ, അത് മനസ്സിലാക്കാനും അതിനുള്ള അർഹതയും യോഗ്യതയൊക്കെ എനിക്കുണ്ട് എന്ന് കരുതുകയാണെങ്കിൽ എനിക്ക് ആ ഉപദേശം ഒന്ന് പറഞ്ഞത് പിന്നെ ഉമാ മഹേശ്വര സംവാദ രൂപത്തിൽ അവിടെയാണ് തുടങ്ങുന്നത്. ആ രാമകഥ എനിക്കൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ പാർവതിയുടെ ആ അപേക്ഷ കേട്ട സമയത്ത് വളരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് മഹാദേവൻ ആ മഹേശ്വരൻ ആ രാമകഥ പറയാൻ തുടങ്ങുന്നത്.
കഥ പറയാൻ തയ്യാറാവും.
പണ്ട് പണ്ട് അങ്ങനെയാണല്ലോ കഥ പറയുമ്പോൾ, അങ്ങനെയാണല്ലോ.
അതെ അതെ,
പണ്ട് ആ രാവണ വധം കഴിഞ്ഞിട്ട് ശ്രീരാമചന്ദ്രൻ സീതാ ലക്ഷ്മണന്മാരോട് വാനര പടയോടുകൂടി ആ ഒരു വിസ്തരിച്ചിട്ടുള്ള ആ കഥ ഇങ്ങോട്ട് പറയാണ്. അതില് ശരിക്കും ആദ്യം ഹനുമാന് ആ രാമതത്വ ഉപദേശം നൽകുന്ന ഭാഗമാണ് പറയുന്നത്. ശരിക്കും നമ്മൾ രാമ അവതാരത്തിലേക്കല്ല കടക്കുന്നത്, രാമാവതാരം പിന്നീടാണ് വരുന്നത്, കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
കടക്കുന്ന
ആദ്യം ആ ഹനുമാന് ആ രാമതത്വം ഉപദേശിച്ചു കൊടുക്കുന്നു. എന്താണ് രാമന്റെ തത്വം എന്താണ്? അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലകാണ്ഡത്തിലെ ആദ്യത്തെ ഒരു തത്വോപദേശം എന്ന് പറയുന്നത് രാമതത്വമാണ്.
രാമതത്വം ഹനുമാന് ആരുപദേശിക്കുന്നതായിട്ട്?
രാമൻ, ശ്രീരാമചന്ദ്രൻ ആ ഹനുമാന് ആ തത്വം ഉപദേശിക്കുന്നതായിട്ട്.
ശ്രീരാമൻ തന്നെ ഉപദേശിച്ചു കൊടുക്കുന്നു. ആ
അത് പിന്നെ രാമചന്ദ്രൻ എനിക്ക് ഇപ്രകാരം ഉപദേശിച്ചു തന്നു എന്ന് സീതയോട് പറയുന്നതായിട്ടാണ്, സീതാദേവിയോട് ഹനുമാൻ പറയുന്നതായിട്ടാണ്.
ഓ ഓ ആ അതെ.
എനിക്ക് ആ വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ ശ്രീരാമപാദ ഭക്തപ്രവര കേട്ടാലും നീ. സീത ആഞ്ജനേയനോട് പറയാണ്, സച്ചിദാനന്ദമേകമദ്വയം പരബ്രഹ്മം നിശ്ചലം സർവോപാധി വിനിർമുക്തം സത്താമാത്രം നിശ്ചയിച്ചറിഞ്ഞുകൂടാതൊരു വസ്തുവെന്ന് നിശ്ചയിച്ചാലും ഉള്ളിൽ ശ്രീരാമദേവനെ നീ, ശ്രീരാമദേവനെ നീ എന്തായിട്ടാണ് മനസ്സിൽ കരുതേണ്ടത് എന്ന് സീത ആഞ്ജനേയനോട് പറയാണ്. ആ രാമൻ ആരാണ്?
ശരിക്കും സർവോപാധി വിനിർമുക്തം എന്നൊക്കെ പറയും. എല്ലാ ഉപാധികളിൽ നിന്നും വിരഹിതനായിരിക്കുന്ന ആ ബ്രഹ്മം തന്നെയാണ് സാക്ഷാൽ ശ്രീ. ശ്രദ്ധിക്കുക, ആണ് വാൽമീകി രാമായണത്തിൽ നിന്നും അധ്യാത്മ രാമായണത്തിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
ആ അതെ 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 അതെ
ഇവിടെ ശരിക്കും ആ ഒരു പൂർണ്ണ ബ്രഹ്മം, ആ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ് രാമൻ എന്നുള്ളതാണ് തുടക്കം മുതൽ തന്നെ.
എന്ന് ആദ്യം തന്നെ സ്ഥാപിച്ച് അത് പറഞ്ഞ് അത് വിശദീകരിച്ചത് പറഞ്ഞ് മനസ്സിലാക്കുക.
അങ്ങനെയാണ് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. അതായത് നിർമ്മലം നിരഞ്ജനം നിർഗുണം നിർവികാരം സന്മയം ശാന്തം പരമാത്മാനം സദാനന്ദം ജന്മനാശാദികളില്ലാതൊരു വസ്തു പരബ്രഹ്മം ഈ ശ്രീരാമനെന്ന് അറിഞ്ഞുകൊണ്ടാലും നീ. ഈ ശ്രീരാമൻ സാക്ഷാൽ ആ പരബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മതത്വം തന്നെയാണ്. നമ്മള് നാരായണീയത്തില് ആദ്യം തന്നെ ഭട്ടതിരിപ്പാട് ഭഗവാനെയും വർണ്ണിക്കുന്നത് അങ്ങനെയാണ്.
ആ
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം
നിഗമശതസഹസ്രേണ നിർഭാസ്യ
നിഗമശത സഹസ്രേണ നിർഭാസ്യമാനമസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം.
ബ്രഹ്മതത്വം. ആ ബ്രഹ്മതത്വം തന്നെ ഇവിടെ.
അത് തന്നെയാണ് ഇവിടെ. അപ്പൊ ആ ബ്രഹ്മ, ആ സാക്ഷാൽ പരബ്രഹ്മമാണ് ശ്രീരാമദേവൻ. സർവകാരണനാണ്, സർവവ്യാപിയാണ്, സർവാധാരനാണ്, സർവേശ്വരനാണ്, സർവദേവതാമയനാണ് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ എന്ന് ഒരാമുഖമായിട്ട് പറഞ്ഞിട്ടാണ് പിന്നീട് ഇനി ഞാൻ ആ തത്വത്തെ ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ താൻ മൂലപ്രകൃതിയായതോട്, അത് മൂലപ്രകൃതിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആ തത്വത്തെക്കുറിച്ച് വർണ്ണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സർവേശ്വരൻ ദശരഥപുത്രനായിട്ടുള്ള രാമനായിട്ട് അയോധ്യയിൽ വന്ന് അവതരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അവതരിച്ചു രാക്ഷസന്മാരെ വധിക്കാനായിട്ട്. ആ ശരിക്കും പറഞ്ഞാൽ രാമായണത്തിന്റെ മുഴുവൻ ഒരു സംഗ്രഹം നമുക്കവിടെ കാണാൻ സാധിക്കും തുടക്കത്തിൽ.
ആ തുടക്കത്തിൽ തന്നെ
ഇത് വാൽമീകി രാമായണത്തിലും അങ്ങനെയാണ്.
ആ
വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ആദ്യത്തെ സർഗം 100 ശ്ലോകങ്ങൾ രാമായണം മുഴുവൻ മുഴുവൻ.
രാമായണം മുഴുവനുണ്ട്. ആ ഓ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ വാൽമീകി രാമായണം മുഴുവൻ പിന്നെ പഠിക്കാൻ വായിക്കാൻ വയ്യ എങ്കിലേ ഒറ്റ സർഗം വായിച്ചാൽ മതി.
ആ അപ്പോൾ ആ ആദിമധ്യാന്തം ആ ക്രമത്തിൽ അത് പറഞ്ഞു പോകുന്നു.
ക്രമത്തിൽ 100 ശ്ലോകങ്ങളിലെ രാമായണം മുഴുവൻ
ഓ അത് ശരി. അത് പുതിയ അറിവായിരുന്നു.
സംഗ്രഹിച്ച് പറഞ്ഞിരിക്കും. അത് സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുകയാണ് ഒറ്റ സർഗത്തിൽ 100 ശ്ലോകങ്ങൾ വാൽമീകി രാമായണം മുഴുവൻ.
ആ
അതുകൊണ്ട് സംക്ഷേപ രാമായണം എന്നാണ് ആദ്യത്തെ സർഗത്തിന്റെ പേര്.
ഓ അത് ശരി. ആ ആ
രാമായണം മുഴുവനായി. നമ്മളൊക്കെ ഇപ്പോൾ വാൽമീകി രാമായണം മുഴുവൻ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ വാൽമീകി രാമായണം പഠിപ്പിക്കാൻ നമ്മൾ എടുക്കുക ഏതാ?
സംക്ഷേപ രാമായണം. അത് തന്നെ 100 ശ്ലോകമുണ്ട്.
സംക്ഷേപ രാമായണം. 100 ശ്ലോകങ്ങളുണ്ട്.
അത് മുഴുവൻ പഠിപ്പിക്കാം. അത് മുഴുവൻ പഠിപ്പിച്ചാലായി രാമായണം മുഴുവനായി, വാൽമീകി രാമായണം മുഴുവനായി.
അതെ.
ഇപ്പൊ രാമായണ മാസത്തിലൊക്കെ എല്ലാവർക്കും അത് ചെയ്യാവുന്നതാണ്.
ഓ,
വാൽമീകി രാമായണത്തിലെ എല്ലാവർക്കും ചെയ്യാവുന്ന എന്ന് പറഞ്ഞാൽ സംസ്കൃതം അറിയുന്ന, കാവ്യം പഠിപ്പിക്കാൻ അറിയുന്ന ആൾക്കാർക്ക് ചെയ്യാവുന്ന ഒരു നല്ല കാര്യമാണ് വാൽമീകി രാമായണത്തിലെ ഈ ഒന്നാം സർഗം, ബാലകാണ്ഡത്തിലെ ഒന്നാം സർഗം പഠിപ്പിക്കുക
കാര്യമാണ്. അതെ അതെ അതെ. ബാലകാണ്ഡത്തിലെ ഒന്നാമത്തെ കാര്യം. ആ ആ
ചുരുക്കമായിട്ട്.
അതെ അതെ, അത് നല്ലൊരു നിർദ്ദേശമാണ് എന്തായാലും.
ആ
തീർച്ചയായിട്ടും അതിനുള്ള ശ്രമങ്ങൾ എന്തായാലും എവിടെയെങ്കിലും ആരെങ്കിലും അത് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത്.
ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ അതെ
വാൽമീകി രാമായണം മുഴുവൻ അവിടെ പിന്നെ സംഗ്രഹിച്ച് പറഞ്ഞു. അവിടെ വാൽമീകി എന്ന് പറഞ്ഞാൽ അധ്യാത്മ വ്യത്യാസങ്ങളുടെ ചില സ്ഥലത്ത്, എന്നാൽ പോലും ആ സംക്ഷേപ രാമായണം എന്നുള്ള ആ ഒരു സർഗമുണ്ടല്ലോ, അത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അതെ അതെ. ആ
പൂർണ്ണമായിട്ടും ആ രാമകഥ മുഴുവൻ ഇവിടെ സീതാദേവി ആഞ്ജനേയനോട് പറയുന്നതായിട്ടാണ്.
ആ ആ ആ ആ ആഞ്ജനേയനോട്.
സീതാദേവി ആഞ്ജനേയനോട് പറയുന്നതായിട്ടാണ് പിന്നെ ഇവിടെ ആ സംഗ്രഹിച്ച് പറഞ്ഞിരിക്കുന്നു. അഞ്ജസ അത് അതിനുശേഷം രാമൻ ചിരിച്ചുകൊണ്ട് ഉപദേശിച്ചു. അപ്പോൾ പരമാത്മതത്വം സീതാദേവി ആഞ്ജനേയൻ ഉപദേശിച്ചു കഴിഞ്ഞു. അത് കേട്ട സമയത്ത് രാമൻ ചിരിച്ചുകൊണ്ട് പറയണ്ട്, പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ, തേജോരൂപിണിയാകുമെന്നുടെ മായതങ്കൽ വ്യാജമെന്നിയേ നിഴലിക്കുന്നു കപിവര. ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ, കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാ സാക്ഷിയായുള്ള ബിംബം നിശ്ചലമതു സഖേ. ഇത്രയും ഈ ശ്രീ സീത ആഞ്ജനേയ സ്വാമിയോട് നൽകുന്ന പരമാത്മ തത്വോപദേശം കേട്ടതിന് ശേഷം രാമൻ പറയാണ്, അല്ലയോ വാനരശ്രേഷ്ഠ, പരമാത്മാവാകുന്ന ബിംബത്തിന്റെ പ്രതിബിംബമാണ് ജീവാത്മാവ്.
അപ്പോൾ ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും പരമാത്മാവും അതിൻ്റെ പ്രതിബിംബമായ ജീവാത്മാവുമായിട്ട് ആണോ ഈ പറഞ്ഞു വരുന്നത്?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല, പരമാത്മാവാണ് ഈശ്വരൻ,
ഈശ്വരൻ. ആ
നമ്മളെല്ലാവരും അതിൻ്റെ പ്രതിബിംബങ്ങളാണ്.
ഓ, ആ
ബിംബം പരമാത്മാവ് ഈശ്വരൻ, നമ്മളെല്ലാവരും ജീവാത്മാക്കൾ, അതൊക്കെ പ്രതിബിംബങ്ങളാണ്.
ഈശ്വരനാണ്.
ഇപ്പൊ ഒരു ബിംബത്തിന് തന്നെ ധാരാളം പ്രതിബിംബങ്ങളുണ്ട്, അതല്ലേ?
ഉണ്ടാവാം ഉണ്ടാവാം.
പ്രതിബിംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കണ്ണാടിയിൽ കാണുന്നത് പ്രതിബിംബമാണല്ലോ.
അതെ അതെ അതെ
ഇപ്പോൾ പിന്നെ ഭാഗവതത്തിലേക്ക് പറയും, സൂര്യനെ നമ്മൾ കാണുന്നു, ആകാശത്തിൽ കാണുന്ന സൂര്യൻ, ആ സൂര്യനെ തന്നെ വെള്ളത്തിലും കാണുന്നുണ്ട്.
അതെ, കാണുന്നുണ്ട്.
ഒരു 30 പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചാൽ 30 പാത്രത്തിലും കാണാം.
അതെ,
പക്ഷെ സൂര്യൻ എത്രയുണ്ട്?
ഒരു സൂര്യനാണ് ഉള്ളൂ, പ്രതിബിംബങ്ങൾ ഒരുപാടുണ്ട്.
ഒരു സൂര്യനേ ഉള്ളൂ. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, ഒറ്റൊന്നേ ഉള്ളൂ, ഒരു ചൈതന്യമേ ഉള്ളൂ. ആ ഒരു ചൈതന്യം ആണ് ബിംബം, അതിൻ്റെ പ്രതിബിംബങ്ങളാണ് ജീവാത്മാക്കൾ. അതാണിപ്പോൾ ഇവിടെ ആഞ്ജനേയ സ്വാമിയോട് ശ്രീരാമൻ പറയുന്നത്, ബിംബത്തിന്റെ പ്രതിബിംബമാണ് ജീവാത്മാവ്.
എൻ്റെ തേജോരൂപമായിരിക്കുന്ന മായയിൽ അത് പ്രതിഫലിക്കുക. അപ്പോൾ ഓരോ ജലാശയത്തിലും വിപുലമായിട്ടുള്ള ആകാശം പ്രതിഫലിക്കുന്ന പോലെയാണ്. അതുകൊണ്ട് സാക്ഷാൽ പരബ്രഹ്മമായ പരമാത്മാവ് ഞാൻ തന്നെയാണ്, നിശ്ചലമായിട്ടുള്ള സാക്ഷിയായിട്ട് വർത്തിക്കുന്ന ബിംബമാണ്. തത്വമസി തുടങ്ങിയായിട്ടുള്ള പിന്നെ ഈ പിന്നെ പഞ്ചമഹാവാക്യങ്ങളുണ്ടല്ലോ, തത്വമസി, അഹം ബ്രഹ്മാസ്മി, പ്രജ്ഞാനം ബ്രഹ്മ, ഈ പിന്നെ ഇത് പിന്നെ വലിയ മഹാവാക്യങ്ങളായിട്ട് നാല് മഹാവാക്യങ്ങൾ പറയും.
അതെ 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 അതെ,
ഈ തത്വമസ്യ തുടങ്ങിയായിട്ടുള്ള വാക്യാർത്ഥങ്ങളുടെ പിന്നെ അർത്ഥം പൊരുളറിഞ്ഞാൽ നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാകും എന്ന് രാമൻ തന്നെ പറയുന്നുണ്ട്. അടുത്ത തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ട് മമ തത്വത്തെ അറിഞ്ഞിടാം ആചാര്യകാരുണ്യത്താൽ. ഒരു ഗുരുകൃപയുണ്ടെങ്കിൽ തത്വമസി തുടങ്ങിയിട്ടുള്ള മഹാവാക്യങ്ങളുടെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ എൻ്റെ തത്വത്തെ അറിയാൻ സാധിക്കും.
അറിയാൻ പറ്റും.
രാമതത്വം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭക്തി ഇല്ലാത്തവർ, അപ്പോ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പൊരുളെല്ലാം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഭക്തി ഉണ്ടാകണം.
ആ,
ഒരു തത്വജ്ഞാനം മാത്രം പോരാ, ശാസ്ത്രം പഠിച്ചതൊന്നും മാത്രമായില്ല.
കൊണ്ട് കാര്യമില്ല.
അതാണ് അവിടെ പറയുന്നത്, എന്ത് വേണം? ഭക്തി ഉണ്ടാവും. അപ്പോ മദ്ഭക്തനായുള്ളവനിപ്പദമറിയുമ്പോൾ മദ്ഭാവം പ്രാപിച്ചിടുമില്ല സംശയമേതും. മദ്ഭക്തി വിമുഖന്മാർ, ഭക്തിയില്ലെങ്കിൽ ഇത് കിട്ടില്ല. ഭക്തി വിമുഖന്മാരാണെങ്കിൽ ശാസ്ത്രഗർത്തങ്ങൾ തോറും സദ്ഭാവം കൊണ്ട് ചാടി വീണ് മോഹിച്ചിടുന്നു. ഭക്തിയില്ലാത്തവര് വെറുതെ ശാസ്ത്രത്തിന്റെ പിറകെ പോവുക, അവർക്ക് ഈ തത്വജ്ഞാനം കിട്ടില്ല. അതുകൊണ്ട് പിന്നെ ശാസ്ത്രജ്ഞാനം മാത്രം പോരാ, ശാസ്ത്രങ്ങളുടെ ഗർത്തങ്ങളിൽ ബോധമില്ലാതെ വീണ് കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. പറഞ്ഞാൽ വെറും ശുഷ്ക പണ്ഡിതന്മാരെ കുറിച്ച് പറയാണ്. വെറുതെ വെറുതെ വാക്യത്തിന്റെ അർത്ഥം മാത്രം മനസ്സിലാക്കുന്ന ശുഷ്ക പണ്ഡിതന്മാർക്ക് തത്വജ്ഞാനം ഉണ്ടാവില്ല.
അതിൻ്റെ ആന്തര തത്വം ഗ്രഹിക്കാൻ പറ്റണം, ഭക്തി വേണം.
ആ വരണം, അതിന് ഭക്തി വേണമെന്നാണ് പറയുന്നത്.
ആ, ഭക്തി നിർഭരമായ ഒരു മനസ്സുണ്ടെങ്കിലേ അത് കിട്ടും.
അതിന് ഭക്തി വേണം. ആ മനസ്സുണ്ടെങ്കിലേ ഉള്ളൂ. ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭക്തി ഇല്ലാതെ ശാസ്ത്രങ്ങളെ മാത്രം ആശ്രയിക്കുന്നവർ, അവരെ എത്ര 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 ജന്മങ്ങൾ, ഇവിടെ പറയുന്നത് എത്രയോ എത്രയോ ജന്മങ്ങൾ, ഭക്തിഹീനന്മാർക്ക് 100,000 ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും.
ഓ,
അത് വലിയൊരു ഉപദേശമാണ്.
അതെ അതെ.
കാരണം വെറുതെ ശാസ്ത്രം പഠിച്ചതുകൊണ്ടായില്ല, ഭക്തി ഉണ്ടാവണം.
അതായത് ഈ ലോജിക്കലി മാത്രം ആലോചിക്കുന്നവരെ സംബന്ധിച്ചാണ് ഈ ശാസ്ത്രം പഠിച്ചവർ മാത്രമെന്ന് വിശേഷിപ്പിക്കുന്നത്.
ആ അതെ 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 അതെ, വെറുതെ ശാസ്ത്രം പഠിച്ചുകൊണ്ട് മാത്രമല്ല, ശാസ്ത്രണ്യധീത്യാപി ഭവന്തി മൂർഖാഹ യസ്തു ക്രിയാവാൻ പുരുഷസ്സ വിദ്വാൻ എന്നൊരു സുഭാഷിതമുണ്ട്. അപ്പൊ ശാസ്ത്രം പഠിച്ചുകൊണ്ട് മാത്രമായില്ല, ഭക്തി ഉണ്ടാകാം. ഭക്തി കൊണ്ട് മനസ്സ് നിർമ്മലമാകും. പിന്നെ ഭക്തി കൊണ്ട് മനസ്സ് നിർമ്മലമായി കഴിഞ്ഞാൽ ഈ ഒരു എന്താ രാമഹൃദയം, ശരിക്കും അങ്ങനെ പറയാം, രാമതത്വം എന്നല്ല, രാമഹൃദയം. ആ രാമഹൃദയം എന്ന് പേരുള്ള ഈ ഒരു രഹസ്യം, ഈ ഒരു രഹസ്യം ഭക്തിഹീനന്മാർക്ക് അത് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭക്തിഹീനന്മാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാനും പാടില്ല.
അങ്ങനെയുണ്ട്.
ആ ഭക്തി അതവിടെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്.
അതുകൊണ്ടാണ് ആദ്യം ഗുപ്തമായിട്ട് വച്ചിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത്.
അതെ അതെ. ഈ പരമാത്മാവാം മമ ഹൃദയം രഹസ്യമിതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോട് പറഞ്ഞറിയിക്കരുതടോ.
ഓ, അങ്ങനെ വിലക്കുമുണ്ട്,
ആ ഭക്തിഹീനന്മാർക്ക് ഈ പിന്നെ എന്താ പറയാ, നമ്മൾ പറയല്ലേ നാസ്തികന്മാര്, നിരീശ്വരവാദികള്, അവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ അവർക്കിത് കേൾക്കാൻ അർഹതയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞ രാമതത്വം, ഈ രാമതത്വം അറിയണമെങ്കിൽ, ശരിക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ നമുക്കുള്ളിൽ രാമഭക്തി ഉണ്ടാകണം, ആ മനസ്സുണ്ടാകണം.
പാടില്ല, ഉണ്ടാവണം. അതിലൂടെയുള്ള നിർമ്മലമായൊരു മനസ്സുണ്ടാവണം. മറ്റൊരു സംശയം, അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവായിട്ട് മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, അദ്ദേഹത്തിനെയാണ് നമ്മൾ കൽപ്പിച്ചിരിക്കുന്നത്.
അതെ,
ഈ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും മറ്റൊരുപാട് കൃതികൾ രചിച്ചിട്ടുണ്ട്, കിളിപ്പാട്ടുകൾ വേറെയും എഴുതിയിട്ടുണ്ട്, ഭാരതവും ഒക്കെ. അദ്ദേഹത്തിനെ കുറിച്ച് ഒന്ന് പറഞ്ഞുതരാമോ?
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ച് സത്യത്തില് നമ്മുടെ ഈ പഴയ കവികൾക്കെല്ലാം ഉള്ള പ്രശ്നം തന്നെയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെയും. കാരണം വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ളവരൊക്കെ പ്രസിദ്ധി പരാങ്മുഖരായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രസിദ്ധി അവരാഗ്രഹിച്ചിട്ടേയില്ല. ഇപ്പം ഇപ്പോഴത്തെ നമ്മുടെ ആൾക്കാരാണെങ്കിൽ പിന്നെ പൂച്ച അങ്ങോട്ട് ചാടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു 4 വരി എഴുതിയാൽ തന്നെ കവിതയായി. ആ കവിത നമ്മൾ തന്നെ പിന്നെ പ്രശസ്തിയിലേക്ക് എങ്ങനെയൊക്കെ അത് പിന്നെ പ്രശസ്തിയിലേക്ക് എത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രചരിപ്പിക്കുകയാണ്.
പ്രശസ്തിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതെ,
4 വരി കവിത, അത് കവിത തന്നെ ആയിരിക്കില്ല. പക്ഷേ പണ്ടുള്ളവർ മഹാകവികൾ പോലും അവർ പ്രസിദ്ധിയൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് അവരുടേതായിട്ടുള്ള ഒരു പരിചയപ്പെടുത്തലൊന്നും നമുക്ക് എവിടെയും ഇല്ല.
ഇല്ല.
അതുകൊണ്ട് ഈ ശരിക്കും പറഞ്ഞാൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ വിശദവിവരങ്ങളൊന്നും സത്യത്തിലില്ല. അദ്ദേഹത്തിൻ്റെ പേരെന്താണ് ശരിക്കും? രാമൻ എന്നുള്ള പേര് നമ്മൾ പൊതുവെ പറയുന്നു, അത്രയേ ഉള്ളൂ.
അപ്പം ഈ രാമാനുജൻ എന്ന പറയുന്നത് എങ്ങനെയാ വരിക?
അല്ല, അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് വരികയാണ്.
ആരോപിക്കുന്നതാണ്.
ഒന്നിനും നമുക്ക് വ്യക്തമായിട്ടുള്ള റെക്കോർഡ് ഒന്നിനും ഉപലഭ്യമല്ല എന്നുള്ളതാണ് സത്യം.
ഇല്ല ഇല്ല അല്ല.
രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് നമ്മൾ പറയുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് തൃക്കണ്ടിയൂരാണ്. ഇപ്പോൾ നമ്മൾ അതെ മലപ്പുറത്ത് തൃക്കണ്ടിയൂര്.
മലപ്പുറം.
ആ തൃക്കണ്ടിയൂര് പിന്നെ തുഞ്ചൻ പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. ആ തുഞ്ചൻ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ചോ പിന്നെ അദ്ദേഹത്തിൻ്റെ അധ്യയനത്തെക്കുറിച്ചോ ഒന്നും തന്നെ നമുക്ക് യാതൊരു തെളിവുകളുമില്ല.
ഇല്ല.
പിന്നെ പൊതുവെ പറഞ്ഞു വരുന്നു രാമൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
അത്രയേ ഉള്ളൂ. ചിറ്റൂര് ഗുരുമഠത്തിന് രാമാനന്ദപുരം എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹം സന്യാസം സ്വീകരിച്ച ആളാണ്
ചിറ്റൂരെന്ന് പറയുമ്പോൾ അത് പാലക്കാട് ജില്ലയാണ്.
പാലക്കാട്. ആ സന്യാസം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം രാമാനന്ദൻ എന്ന പേര് സ്വീകരിച്ചു. രാമൻ എന്നായിരുന്നു പേര്, ദീക്ഷാനാമമായിട്ട് രാമാനന്ദൻ എന്ന പേര് സ്വീകരിച്ചു.
ഓ, ദീക്ഷാനാമമായിട്ട്
ഊഹിക്കുക. അതുപോലെ തന്നെ പുന്നശ്ശേരി അദ്ദേഹം ശ്രീധരൻ തമ്പിയുടെ ഭാഗവതം ഏകാദശം കിളിപ്പാട്ടിലെ തുഞ്ചത്തുമേവും രാമദാസനാമെഴുത്തച്ഛൻ നവമസ്കന്ധത്തോളമുള്ള ഭാഗവതം ഭാഷയിലാക്കി എന്ന് പറയുന്നുണ്ട്.
പുന്നശ്ശേരി നമ്പിയുടെ ആണ്. ഓ ഓ ഓ
അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു അത് ഉള്ളൂര് അത് പ്രത്യേകം എടുത്ത് പറയുന്നു. രാമാനുജൻ, ശങ്കരൻ എന്ന രണ്ട് പേരുകളും എഴുത്തച്ഛന് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ശങ്കരൻ എന്നുള്ള പേരും പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. രാമാനന്ദൻ പിന്നെ പിൽക്കാലത്ത് രാമാനുജനായിട്ട് മാറി. ഇപ്പൊ താങ്കൾ ചോദിച്ചല്ലോ എങ്ങനെ രാമാനന്ദൻ പിൽക്കാലത്ത് രാമാനുജനായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പൊതുവെ സ്വീകരിച്ചിരിക്കുന്ന ഒരു വാദം.
രാമാനുജനായിട്ട്
1495-നും 1575-നും ഇടയ്ക്കാണ് എഴുത്തച്ഛൻ്റെ കാലം എന്നുള്ള ആ ഒരു അഭിപ്രായത്തിനാണ് മുൻതൂക്കം. കാരണം ഉള്ളൂരിൻ്റെ അഭിപ്രായത്തിലെ ഈ ഒരു കാലമാണ്. 1700-നടുത്താണ് എന്ന് ബർണൽ പറയും. 1871 ചിറ്റൂര്, ആ ചിറ്റൂര് ഗുരുമഠം സന്ദർശിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ എഴുത്തച്ഛൻ്റെ കാലം ആ സമയത്ത് 16-ാം ശതകത്തിൻ്റെ ആദ്യ ഭാഗമാണ് എന്ന് മിക്കവാറും പലരും സ്വീകരിച്ചിരിക്കുന്ന ഈ ഒരു അഭിപ്രായം. പിന്നെ അദ്ദേഹം അങ്ങ് പറഞ്ഞല്ലോ ധാരാളം കാവ്യങ്ങളും പിന്നെ കൃതികളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ ഇപ്പം രണ്ടേ രണ്ട് കിളിപ്പാട്ടുകളേ ഉള്ളൂ.
ആ
അധ്യാത്മ രാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടും മാത്രമേ എഴുത്തച്ഛൻ്റെ രചനയായിട്ട് നമുക്ക് ഏറ്റവും പ്രസിദ്ധമായ.
ആ ഇപ്പം മണിപ്രവാളം
പിന്നെ നമുക്ക് മറ്റ് സ്തോത്ര ഗ്രന്ഥങ്ങൾ ഉണ്ട്, നമ്മുടെ ഹരിനാമകീർത്തനം ഇങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്.
അതെ, 14 വൃത്തം. ആ ആ
പക്ഷേ പ്രധാനമായിട്ട് നമ്മുടെ കയ്യിലുള്ള മഹാകാവ്യം അല്ലെങ്കിൽ ബൃഹത് ഗ്രന്ഥങ്ങൾ എന്ന് പറയാൻ ഉപലഭ്യമായിട്ടുള്ളത് ഈ അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടും, ഈ രണ്ട് കിളിപ്പാട്ടുകൾ മാത്രമാണ്
മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട്.
പറയുന്നുണ്ട്.
ആ
സംശയാതീതമായിട്ട് ഇദ്ദേഹം രചിച്ചതാണ് എന്നിപ്പോ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്ന ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
ഈ കിളിപ്പാട്ട് ശൈലി അന്ന് വ്യാപകമായി ഈ കാവ്യരംഗത്ത് പ്രചരിപ്പിച്ചിരുന്ന ഒരു സമയം.
ഉണ്ടായിരുന്നു. കിളിപ്പാട്ട് ശൈലി അന്ന് പിന്നെ കിളിപ്പാട്ട് ശൈലിയിലൂടെ ഇത്രയും വലിയൊരു മഹാഭാരതം എന്ന വലിയൊരു ഇതിഹാസം തന്നെ അദ്ദേഹം നമുക്ക് തന്നില്ലേ.
അതെ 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 അതെ
അതുപോലെ തന്നെ മലയാള ഭാഷ ഇന്നിപ്പം നമ്മൾ കാണുന്ന മലയാള ഭാഷ, ആ മലയാള ഭാഷയിലേക്ക് കൊണ്ടുവന്നതും അദ്ദേഹം തന്നെയാണ്. അതിനു മുൻപ് ഒരു തമിഴിൻ്റെ ശൈലിയായിരുന്നല്ലോ, ആ തമിഴ് ശൈലിയായിരുന്നു.
അതെ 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 അതെ
ആ തമിഴ് ശൈലിയൊക്കെ മാറിയിട്ട് ദ്രാവിഡ ഭാഷയുടെ ഇതൊക്കെ മാറിയിട്ട് ശരിക്കൊരു ഒരു മലയാളം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും സംസ്കൃത ജടിലമാണെന്നൊക്കെ പറയുമെങ്കിലും ശരിക്കൊരു ഒരു ഒരു ഗൗരവത്തോട് കൂടിയിട്ടുള്ളൊരു മലയാള ഭാഷ
തനി മലയാളത്തിലേക്കെത്തി.
തമിഴിൻ്റെ ആ ആലിംഗനത്തിൽ നിന്ന് വിടുവിച്ചാണ് ഇങ്ങോട്ട് വന്നത്.
വിടുവിച്ചാണ് adhyatma ramayanam തന്നെയാണ്. അധ്യാത്മ രാമായണവും അതുപോലെ തന്നെ മഹാഭാരതമായി. പിന്നെ ഭാഗവതം നവമസ്കന്ധം വരെ ഇദ്ദേഹത്തിൻ്റെതാണ് എന്നൊരു പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്.
ഈ വ്യാസൻ്റെ കഥ പറയുന്നത് പോലെ പല എഴുത്തച്ഛന്മാരായിരുന്നു. അപ്പോൾ അതുപോലെ ഇല്ല ഇല്ല ഇല്ല,
അല്ല, അങ്ങനെ ഒരു വാദം കേട്ടിട്ടില്ല. ഇല്ല, പല പല എഴുത്ത് വ്യാസനെ കുറിച്ച് പറയാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ പല പല വ്യത്യാസങ്ങൾ നമുക്ക് പല പല ഇതിലും കാണാനുണ്ട്.
വ്യത്യാസങ്ങൾ. അതെ,
കാരണം 18 പുരാണങ്ങൾ ഉണ്ടെങ്കിൽ പോലും 18 പുരാണങ്ങളുടെയും ശൈലി ഒന്നല്ല, ആ ഒരു രീതിയിൽ പറയാറുണ്ട്.
18 ശൈലിയാണ്.
പിന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നുള്ള നിലയിലാണ് ശരിക്കും എഴുത്തച്ഛൻ ശരിക്കും ഒരു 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 ചിരപ്രതിഷ്ഠ നേടിയത് അങ്ങനെയാണ്. കാരണം എഴുത്തച്ഛനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാം, ഈ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ഉപസ്ഥാപകനാണ് അദ്ദേഹം എന്നാണ് പറയുക പൊതുവെ. അതിനുശേഷം വന്നിട്ടുണ്ട് ധാരാളം, എന്നാൽ പോലും.